ഹായ്, ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓക്കെ, ഇന്നിവിടെ നമ്മൾ കരിയർ സംബന്ധമായിട്ടുള്ള ഡിവൈൻ ഗൈഡൻസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, ഇത് ജനറലാണ്, വാല്യുബിളാണ്, എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇത് ആർക്കൊക്കെയാണോ റെസൊണേറ്റ് ആവുന്നത് അവർ മെസ്സേജ് അയക്കും. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇവിടെ വലിയൊരു ഓപ്പർച്യൂണിറ്റീസ്, അതായത് നിങ്ങളുടെ മുൻപിൽ വലിയൊരു ബിഗ് ഓഫറിങ് വരികയാണ്. ഓക്കെ, അത് നിങ്ങളുടെ കമ്പനി പരമായിട്ട്, പ്രോജക്റ്റായിട്ട്, നിങ്ങളുടെ ബിസിനസ് പരമായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള സംരംഭങ്ങളായിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയൊരു ഓഫർ ഡിവൈൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുൻപിൽ എത്തിച്ചിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മിസ് ചെയ്യാതെ, ഓക്കെ, അതിനെ തട്ടിക്കളയാതെ, അതിനെ നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ള ആ ചോയ്സിനെ നിങ്ങൾ എത്തിപ്പിടിച്ച് നിങ്ങൾ അതിലേക്ക് മുൻപോട്ട് പോകാനാണ് ഡിവൈൻ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക്, ഓക്കെ, അത് ഫിനാൻസ് സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റീസാണ് ഇവിടെ വരുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു എൻഡിങ് ആയി പോയതിൻ്റെ പുതിയൊരു തുടക്കം. ഓക്കെ, ബ്രേക്കപ്പിലാകുന്ന ആൾക്കാർക്കാണെങ്കിലും അതും പുതിയൊരു തുടക്കമാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഡിവൈൻ കാണിക്കുന്നത്. അത് വലിയൊരു ഓഫറോട് കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ള ചോയ്സിനെ കണ്ടുകൊണ്ട് നിങ്ങൾ ആത്മവിശ്വാസത്തെ നയിച്ചുകൊണ്ട് നിങ്ങൾ മുൻപോട്ട് പോകുക. നിങ്ങൾക്ക് വരുന്ന ഓഫറെല്ലാം നിങ്ങൾ മിസ് ചെയ്യാതെ അതിനെ എൻജോയ് ചെയ്ത് പാഷനായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് മെസ്സേജ്. ആർക്കൊക്കെയാണോ റെസൊണേറ്റ് ആയത് അവർ മെസ്സേജ് അയക്കും കേട്ടോ. Okay, thank you.